കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം പുണ്യ ദർശനമായാണ് പറയപ്പെടുന്നത്. കോട്ടയം ജില്ലയിലെ രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി എന്നീ സ്ഥലങ്ങളിലാണ് രാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്ന ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് രാമപുരം ശ്രീരാമക്ഷേത്രം. ഇവിടെ നിന്നാണ് നാലമ്പല ദർശനങ്ങൾ ആരംഭിക്കുന്നത്. പാലാ ടൗണിൽ നിന്നും ഏകദേശം 10-12 കിലോമീറ്റർ മാത്രം ദൂരെ മീനച്ചിൽ താലൂക്കിൽ രാമപുരം ഗ്രാമത്തിലാണ് ഈ പ്രസിദ്ധമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമദർശനം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. കിട്ടിയ പ്രസാദ കിറ്റിൽ നിന്നും മറ്റു ക്ഷേത്രങ്ങളിലേക്ക് പോകുവാനുള്ള ദിക്കുകൾ സൂചിപ്പിക്കുന്ന ഒരു കാർഡ് ലഭിച്ചു. അതുപയോഗിച്ച് യാത്ര തുടർന്നു. രാമപുരത്തു നിന്നും ഏകദേശം 3-4 കിലോമീറ്റർ മാത്രം മാറി കൂടപ്പുലത്താണ് ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിറയെ പടിക്കെട്ടുകൾ നിറഞ്ഞതാണ് ഈ ക്ഷേത്രം. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ തട്ടങ്ങളിൽ സമർപ്പിക്കുന്ന ചതുർബാഹു സമർപ്പണമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. കൂടപ്പുലത്ത് നിന്നും 5 കിലോമീറ്റർ മാറി അമനകരയിലാണ് ഭരതസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശംഖ് സമർപ്പണമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. രാവിലെ 9 മണി മുതൽ 11:30 വരെ അന്നദാനവും നടക്കുന്നു. താല്പര്യമുള്ളവർക്ക് മീനൂട്ട് വഴിപാടും നടത്താം. അമനകരയിൽ നിന്നും 2 കിലോമീറ്റർ മാറി മേതിരിയിലാണ് ശത്രുഘ്നസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗംഭീരമായ ചുമർ ശില്പകലകൾ കൊണ്ട് സമ്പന്നമാണ് ഇന്നീ ക്ഷേത്രം. ഈ 4 ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി തിരികെ വന്ന് രാമപുരത്ത് ശ്രീരാമസ്വാമിയെ ദർശിക്കുന്നതോടെ സവിശേഷമായ നാലമ്പല ദർശനം പൂർത്തിയാകുന്നു.
സത്യനാരായണ.